ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം ജൂലൈ 19. അധിക കൃപ ആവശ്യമാണ്. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, പ്രവർത്തികളും കാരണമല്ല. അപ്പോസ്തലനായ പൗലോസ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 8ഉം 9ഉം വാക്യങ്ങൾ. ഒരു പ്രത്യേക പരിപാടിക്കായി ഞങ്ങൾ പള്ളി അലങ്കരിച്ചപ്പോൾ ചുമതലയുള്ള സ്ത്രീ എൻ്റെ പരിചയക്കുറവിനെക്കുറിച്ച് പറഞ്ഞു. അവൾ പോയതിനു ശേഷം മറ്റൊരു സ്ത്രീ എൻ്റെ അടുത്തേക്ക് വന്നു. അവളെ ഓർത്ത് വിഷമിക്കേണ്ട, അവളെ ഞങ്ങൾ EGR, extra grace required, അതായത് അധിക കൃപ ആവശ്യമുള്ളവൾ എന്നാണ് വിളിക്കുന്നത്. ഞാൻ ചിരിച്ചു. എനിക്ക് ആരോടെങ്കിലും വഴക്കുണ്ടാകുമ്പോഴെല്ലാം ഞാൻ ആ ലേബൽ ഉപയോഗിക്കാൻ തുടങ്ങി. വർഷങ്ങൾക്ക് ശേഷം ആ EGRൻ്റെ ചരമപ്രസംഗം കേട്ടുകൊണ്ട് ഞാൻ അതേ പള്ളിയിലിരുന്നു. തിരശീലയ്ക്ക് പിന്നിൽ അവൾ ദൈവത്തെ സേവിച്ചതും മറ്റുള്ളവർക്ക് ഉദാരമായി നൽകിയതുമായ കാര്യങ്ങൾ പാസ്റ്റർ പങ്കുവച്ചു. അവളെയും ഞാൻ മുമ്പ് EGR എന്ന് ലേബൽ ചെയ്തിരുന്ന മറ്റാരെയും കുറിച്ച് വിധിക്കുകയും പരദൂഷണം പറയുകയും ചെയ്തതിന് എന്നോട് ക്ഷമിക്കണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. എല്ലാറ്റിനുമുപരി യേശുവിലുള്ള മറ്റേതൊരു വിശ്വാസിയെയും പോലെ എനിക്കും അധിക കൃപ ആവശ്യമായിരുന്നു. എഫേസ്യർ 2-ൽ എല്ലാ വിശ്വാസികളും പ്രകൃതിയാൽ കോപത്തിൻ്റെ മക്കളായിരുന്നു എന്ന് അപ്പോസ്തലനായ പൗലോസ് പ്രസ്താവിക്കുന്നു. എന്നാൽ ദൈവം നമുക്ക് രക്ഷയുടെ ദാനം നൽകി, അർഹതയില്ലാത്തവർക്ക് ഉള്ള ഒരു ദാനം. ആരും പ്രശംസിക്കുവാൻ നമുക്ക് ഒരിക്കലും നേടാനാകാത്ത ഒരു ദാനമായിരുന്നു അത്. ഈ ആജീവനാന്ത യാത്രയിൽ നിമിഷം തോറും നാം ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ സ്വഭാവം മാറ്റാൻ പ്രവർത്തിക്കും. അങ്ങനെ നമുക്ക് ക്രിസ്തുവിൻ്റെ സ്വഭാവം പ്രതിഫലിപ്പിക്കാനാകും. ഓരോ വിശ്വാസിക്കും അധികം കൃപ ആവശ്യമാണ്. എന്നാൽ ദൈവകൃപ മതിയായതാണ് എന്നതിൽ നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. ചിന്തിക്കുക, അധിക കൃപ ആവശ്യമുള്ളവരെന്ന് നിങ്ങൾ എപ്പോഴാണ് മറ്റുള്ളവരെ വിലയിരുത്തിയത്? നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏതു മേഖലയിലാണ് ഇന്ന് നിങ്ങൾക്ക് അധിക കൃപ ആവശ്യമായിരിക്കുന്നത്? ദൈവത്തിന് മഹത്വം.